ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ പോലീസിനെതിരെ കോൺഗ്രസ്. മുഖ്യമന്ത്രി രക്തം കുടിക്കുന്ന ഡ്രാക്കുളയെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ്, ഷാഫി ഷോ എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. പേരാമ്പ്ര സി കെ ജി കോളേജ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് K S U S F I പ്രവർത്തകർ തമ്മിൽ സംഘർഷം നടന്നിരുന്നു. അതിനെ തുടർന്ന് കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. ഹർത്താൽ ദിനത്തിൽ വൈകിട്ട് എൽ ഡി എഫും യു ഡി എഫും നടത്തിയ പ്രകടനങ്ങൾ എത്തപ്പെട്ടത് നേർക്കുനേർ. അവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ഇരു കൂട്ടരെയും പിരിച്ചുവിടാൻ പോലീസിന് ലാത്തിച്ചാർജ് നടത്തേണ്ടതായി വന്നു. ലാത്തിച്ചാർജ് നടക്കുന്നതിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ ഷാഫി പറമ്പിൽ എം പിയുടെ മൂക്കിനാണ് പരിക്ക് പറ്റിയത്. തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്ക് പറ്റിയെന്നറിഞ്ഞതോടെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കി. ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റത് പോലീസ് ലാത്തി ചാർജിലല്ലെന്ന് കോഴിക്കോട് റൂറൽ എസ് പി. എന്നാൽ പോലീസ് ലാത്തി ചാർജിലാണ് പരിക്കേറ്റതെന്ന നിലയിൽ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ നിന്നും സർക്കാരിന് രക്ഷപ്പെടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് എം പിക്കെതിരെയുള്ള ആക്രമണമെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു. സ്വന്തം മണ്ഡലത്തിലാണ് ഷാഫി സന്ദർശിച്ചതെന്നും ഇത് കാട്ടുനീതിയാണെന്നും രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് പോലീസുകാർക്കെന്നും അദ്ദേഹം വിമർശിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ അധിക്ഷേപ പോസ്റ്റുമായാണ് കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ എത്തിയത്. രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് മുഖ്യമന്ത്രിയെന്നും തങ്ങൾ ആണിയടിച്ച് തറയ്ക്കുമെന്നും ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വി ഡി സതീശനും പോലീസിനെതിരെ അതിരൂക്ഷ വിമർശനം തന്നെയാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഗൂഢാലോചനയിൽ പങ്കാളികളായ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നു. എന്തായാലും ഷാഫിയുടെ ചോരയ്ക്ക് മറുപടി നൽകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനം. പേരാമ്പ്രയിൽ നടന്നത് ഷാഫി ഷോയാണെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ പ്രസ്താവന. ഷാഫിയും സംഘവും ഷോ കാണിച്ചെന്നും എന്നാൽ അവരുടെ കാഞ്ഞ ബുദ്ധി നടക്കാതെ വന്നെന്നും അദ്ദേഹം പറയുന്നു. സംഘർഷമുണ്ടാക്കി ഭയപ്പെടുത്തേണ്ടെന്നും കൂടുതൽ ഷോ കാണിച്ചാൽ ഡിവൈഎഫ്ഐ പ്രതികരിക്കുമെന്നും സനോജ് മുന്നറിയിപ്പ് നൽകുന്നു. പ്രതിഷേധവും സമരങ്ങളും പരസ്പരം വാക്പോരുമൊക്കെ രാഷ്ട്രീയത്തിൽ പതിവാണ്. മിക്കതും തിരഞ്ഞെടുപ്പ് നടക്കാറാകുമ്പോഴാണെന്നത് ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം.
പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പോലീസാണ് ഇത്തരമൊരു അതിക്രമം ഷാഫി പറമ്പിൽ എം പിയോട് ചെയ്തതെങ്കിൽ അതിന് നടപടി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കാരണം ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ് ഷാഫി പറമ്പിൽ എം പി. മറിച്ച് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന രാഷ്ട്രീയ നാടകമാണ് അരങ്ങേറുന്നതെങ്കിൽ പാവം അണികളെ അതിന് വിട്ടുകൊടുക്കുന്നതും തെറ്റാണ്. ജനങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്, ആർക്ക് വോട്ട് ചെയ്യണം, ആരെ ജയിപ്പിക്കണം എന്ന്. അതിനവർ മാനദണ്ഡമാക്കുന്നത് കയ്യൂക്കല്ല, അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കൂടെ നിന്നിട്ടുണ്ടോ എന്നാണ്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.